നമസ്കാരം, AdenFliqueിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Mohanlal, അതായത് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ, ഇതുവരെ സിനിമകൾ ചെയ്യാത്ത പ്രശസ്തരായ സംവിധായകരെ കുറിച്ചാണ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത്ര മികച്ച സംവിധായകരുടെ കൂടെ എന്തുകൊണ്ടാണ് Mohanlal ഇനെ പോലെ കഴിവുറ്റൊരു നടൻ സഹകരിക്കാത്തത് എന്ന് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അവരുടേതായ കാരണങ്ങൾ കാണാം, സ്റ്റോറിയിലുള്ള കോംപ്രമൈസിൻ്റെ പ്രശ്നങ്ങൾ കാണാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കാണാം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടാവില്ല. ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള കാരണങ്ങൾ കാണുമായിരിക്കും. എന്തായാലും നമ്മളിന്ന് ഇത്തരത്തിലുള്ള കുറച്ച് സംവിധായകരെ വേണം പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം വേണു എന്ന സംവിധായകൻ. 1980 കാലം മുതൽ മോഹൻലാലിനൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ സിനിമാട്ടോഗ്രാഫറായി പ്രവർത്തിച്ച ആളാണ് വേണു. സംവിധായകൻ കൂടിയായി മാറിയ വേണു ഇതുവരെ മോഹൻലാലിനെ വെച്ച് ഒരു പടം ഇതുവരെ ചെയ്തിട്ടില്ല. അഭിനയ പ്രാധാന്യമുള്ള ഒരു റോൾ ഇദ്ദേഹത്തിന്റെ ചിത്രത്തിൽ Mohanlal ചെയ്യുന്നത് കാണാൻ വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഫഹദ് ഫാസിലിന് കാർബൺ പോലെ ഒരു വെറൈറ്റി പടം, മമ്മൂക്കയ്ക്ക് മുന്നറിയിപ്പ് പോലെ ഒരു മറ്റൊരു വെറൈറ്റി പടം, മഞ്ജു വാര്യർക്ക് ദയ പോലെ ഒരു സിനിമ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ മുൻനിര നായകന്മാരിൽ മോഹൻലാലിനൊപ്പമായിരിക്കും വേണു എന്ന സിനിമാറ്റോഗ്രാഫർ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചു ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദയ, മുന്നറിയിപ്പ്, കാർബൺ ഇവ മൂന്നും നായിക നായന്മാർക്ക് ഏറെ അഭിനയ പ്രാധാന്യമുള്ള മൂന്ന് ചിത്രങ്ങളായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. എന്തായാലും വേണുവിൻ്റെ ഒരു ചിത്രത്തിൽ മോഹൻലാലിനെ ഉടനെ കാണാനാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്തത് മധുപാൽ എന്ന സംവിധായകനാണ്. അദ്ദേഹം ഒരു അഭിനേതാവ് കൂടിയാണ്. ഒഴിമുറി എന്ന ഒരു മനോഹരമായ ഒരു ചിത്രം കണ്ടപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ചതാണ് ഈ കൂട്ടുകെട്ടിൽ Mohanlal മധുപാൽ കൂട്ടുകെട്ടിൽ ഒരു ചിത്രം വന്നിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരം ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഒരു സംസാരം ഇടയ്ക്ക് കേട്ടതായി ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ പ്രോജക്റ്റ് ഉണ്ടായിട്ടില്ല. മധുപാലാണെങ്കിൽ ഇപ്പോൾ പഴയ പോലെ ആക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യുന്നുമില്ല. എന്തായാലും ഈ കൂട്ടുകെട്ടിൽ ഒരു സിനിമ കാണാനാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ. അടുത്തത് ജയരാജ് എന്ന സംവിധായകനാണ്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക മുൻതാരങ്ങളെ വെച്ചും സിനിമ എടുത്ത ആളാണ് സംവിധായകൻ ജയരാജ്. എന്നാൽ ഇന്നേ വരെ അദ്ദേഹം മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ എടുത്തിട്ടില്ല താനും. ഏതാണ്ട് 95 കാലഘട്ടം മുതൽ 2010 വരെ ജയരാജ് എന്ന സംവിധായകന്റെ പീക്ക് സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പോലും ഒരു Mohanlal സിനിമ അദ്ദേഹത്തിൽ നിന്ന് സംഭവിച്ചില്ല. ഇടയ്ക്ക് മോഹൻലാലും ജയരാജും ഒന്നിക്കുന്ന മഴയെ ആസ്പദമാക്കി ഒരു ചിത്രം ഉണ്ടാകുമെന്ന് പറഞ്ഞതും അത് മുടങ്ങിപ്പോയ കഥകളൊക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. എന്തായാലും എന്താണ് ഇവർക്കിടയിലുള്ള അകലം എന്ന് വ്യക്തമല്ല. എന്തായാലും ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് കിട്ടിയാൽ വളരെ മനോഹരമായൊരു ചിത്രം എടുക്കാനുള്ള ക്രാഫ്റ്റ് വൈസ് ഇപ്പോഴും ജയരാജ് എന്ന സംവിധായകന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തത് Shyamaprasad.
നമുക്കറിയാം Shyamaprasad എന്ന സംവിധായകന്റെ കഴിവുകളെക്കുറിച്ച്. വ്യത്യസ്തമായ രീതികളിൽ, പ്രത്യേകിച്ച് നോവലിനെ ആസ്പദമാക്കി സിനിമ എടുക്കുന്ന രീതിയിൽ മലയാളത്തിൽ നിന്ന് കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു ഡയറക്ടറാണ് Shyamaprasad. അദ്ദേഹത്തിന്റെ ഫിലിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരേ കടൽ എന്നൊരു മനോഹരമായൊരു ചിത്രമുണ്ട്. മമ്മൂട്ടി, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ജയസൂര്യ, ആസിഫ് അലി, നയൻതാര, അങ്ങനെ ഒട്ടുമിക്ക മുൻനിര നടീനടന്മാരും അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ Mohanlal എന്ന വലിയൊരു നടൻ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും കാരണം കാണുമായിരിക്കും, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടാവില്ല. എന്തായാലും Shyamaprasad Mohanlal സിനിമ ഉടൻ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ Mohanlal ഇനെ ഇതുവരെ അഭിനയിപ്പിച്ചിട്ടില്ലാത്ത ഏതൊക്കെ ലെജൻഡറി സംവിധായകരാണ് നമുക്കുള്ളത്? നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യൂ. എന്തായാലും പ്രിയപ്പെട്ടവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.